Hello guys, I hope എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. എൻ്റെ ഡേ വ്ളോഗൊക്കെ ഞാൻ ഇട്ടിട്ട് കുറേ ആയില്ലേ. അപ്പം ഇന്ന് അങ്ങനത്തെ ഒരു സംഭവമാണ്. നമ്മളൊരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പം നമ്മൾ വെളുപ്പിനൊരു അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പം നല്ല ഇരുട്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഇനീഷ്യലി നിങ്ങൾ കണ്ട ഒരു വീഡിയോയിൽ ഇത്തിരി ഇരുട്ട് ആ രീതിയിൽ. അപ്പോൾ അത് കഴിഞ്ഞ് പതുക്കെ ഇങ്ങനെ സൺറൈസൊക്കെ ആവുന്ന ടൈമിൽ ഇങ്ങനെ വെട്ടം ഇങ്ങനെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഞങ്ങൾ പോകുന്ന സ്ഥലം തമിഴ്നാട് ബോർഡറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിലൊരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ പലപ്പോഴും ഈ സെയിം സ്ഥലത്ത് ഞാൻ ഇതിന് മുന്നേ രണ്ട് മൂന്ന് വട്ടം പോയിട്ടുണ്ടായിരുന്നു. ആ അത് പറയുന്നതിന് മുന്നേ ഇതാണ് ഇതായിരുന്നു എൻ്റെ അന്നത്തെ ലുക്ക്. ഞാനൊന്ന് ഒരുങ്ങി പുറത്ത് പോയിട്ട് കുറേ ആയിട്ടോ, കുറേ ആയി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, യെസ്, കുറേ വട്ടം, ഇത് മൂന്നാല് വട്ടം ഞാൻ ഇപ്പം ഈ പോകുന്ന ഈ ഒരു റൂട്ടിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഞാൻ വ്ളോഗ് എടുത്തില്ല. എടുക്കണം എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് നല്ല തണുപ്പുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പം ആ പോകുന്ന വഴിക്കൊക്കെ ഞാൻ ഉറക്കമായിരിക്കും. അപ്പം പിന്നെ എടുക്കാനായിട്ട് പ്രിട്ടി മച്ച് ഒന്നും ഇല്ലല്ലോ. ഈ വട്ടം ഈ വട്ടം അതേപോലെ തന്നെ കാറിൽ കയറി കുറച്ച് നേരം അങ്ങോട്ട് ഒരു മണിക്കൂർ ഞാൻ അഞ്ചരയ്ക്ക് കയറി ഒരു ആറ് ആറേ മുക്കാൽ വരെ ഞാൻ ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയിട്ടോ. ഉറങ്ങി ഞാൻ എണീക്കുന്ന അമ്മേൻ്റെ സൗണ്ട് കേട്ടിട്ട് അമ്മ ഇങ്ങനെ കാറിലിരുന്ന് പറയാ, എണീക്ക്, നിനക്ക് വീഡിയോ എടുക്കണമെങ്കിൽ നീ എണീക്ക്, നല്ല മഞ്ഞുണ്ട് പുറത്ത് എന്നും പറഞ്ഞിട്ട് ആ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് എൻ്റെ ഒരു ഉറക്കച്ചൊവയുള്ള എൻ്റെ ഒരു ഫേസും ലുക്കൊക്കെ കണ്ടോ. അത് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് കാണാം കോട, നല്ല അത്യാവശ്യം മഞ്ഞൊക്കെ ഉണ്ട്, നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ, നല്ല കിടില ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വാഗമൺ ആ ഒരു ഏരിയയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിനു മുന്നേ ഞാനൊരു മൂന്ന് വട്ടം പോയിട്ടുണ്ടാവും. ഈ മൂന്ന് വട്ടം ഇത്ര കോട ഞാൻ കണ്ടിട്ടില്ല. അതാണ് വേറൊരു കാര്യം വ്ളോഗ് എടുക്കാനായിട്ട്. അന്നൊക്കെയെന്ന് വെച്ചാൽ തണുപ്പുണ്ട് ശരിയാ, പക്ഷെ ഇത്രയും കോട ഞാൻ ആദ്യമായിട്ടാണ് അവിടെ ആ റൂട്ട് പോകുമ്പോൾ ഞാൻ കാണുകയും ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം കൊണ്ടും ശരി അടിപൊളി, എങ്കിൽ പിന്നെ എടുക്കാം എന്ന് കരുതി ഞാൻ എടുത്തൊരു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പം നമ്മളീ പോകുന്ന വഴിക്ക് തന്നെ ഒരു കിടിലം സ്പോട്ടുണ്ട്. നമ്മളാരും അങ്ങനെ ചായ കാപ്പി അങ്ങനെയൊന്നും കുടിക്കുന്ന രാവിലെ കുടിക്കുന്ന ശീലമൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് വിഷ്ണു ഇല്ല കേട്ടോ, ഇന്ന് വേറൊരാളാണ് കൂടെ. ഞാൻ ഉറങ്ങിക്കിടന്ന ടൈമിൽ ഇവർ എനിക്ക് തോന്നുന്നു കാറ് സ്റ്റോപ്പ് ചെയ്ത ടൈമിൽ ഷോപ്പിൽ നിന്ന് എന്തോ മേടിച്ചതാണ് കേട്ടോ. അപ്പം എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും അതെടുത്ത് അങ്ങോട്ട് കഴിച്ച് അത് കഴിഞ്ഞ് നമ്മളതേ പോവുകയാണ് കോടയുടെ ഇടയിൽ കൂടെ. ഇപ്പോൾ വീഡിയോയിൽ നോക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടൊന്നും തോന്നുന്നില്ല, പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാറിനകത്തിരിക്കുന്ന നമ്മൾ ഈവൻ ദോ ഗ്ലാസ് ഓപ്പൺ അല്ലായിരുന്നെങ്കിൽ പോലും നമ്മൾക്ക് നല്ല തണുപ്പെടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് അടിപൊളി സ്പോട്ട് എത്തും. ഒരു വാട്ടർഫോൾസ് ആണ് കേട്ടോ. മൂവിയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ആ വീഡിയോ ആ ഒരു പോർഷനിൽ എത്തുമ്പോഴത്തേക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നിങ്ങളത് ഏത് സ്പോട്ടാണെന്ന് മനസ്സിലായി കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പം നമ്മളിപ്പം ഫസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വാട്ടർഫോൾസ് പാസ് ചെയ്തിട്ടാണ് നമ്മൾ അതിനുവേണ്ടി ഡീറ്റൂർ അടിക്കുകയല്ല, നമ്മളിങ്ങനെ പോകുന്ന റോഡിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു വാട്ടർഫോൾസ് ഉള്ളത്. നല്ല രസമാണ് കാണാൻ. ഇതിന് മുന്നേ ഞാൻ പോയിട്ടുള്ള എപ്പം ഞാൻ പോയിട്ടുണ്ടെങ്കിലും ആ വാട്ടർഫോൾസിൻ്റെ മുന്നിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ബൈക്കർ ഗാങ്സ് കാണും, ഫാമിലി കാണും, നോർത്തിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ കാണും. അപ്പം ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ അത് മാത്രമല്ല അവിടെ വണ്ടി അങ്ങനെ നമുക്ക് ഒരുപാടൊന്നും പാർക്ക് ചെയ്യാനായിട്ട് അങ്ങനത്തെ സ്ഥലങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടിപ്പോയാൽ രണ്ട് മൂന്ന് വണ്ടികളൊക്കെ ഇടാൻ പറ്റും. അവിടെ നിർത്തണം എന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ഒരു തിരക്കനുസരിച്ച് നമുക്ക് നോക്കാം എന്നൊരു രീതിയിലാണ്, അല്ലെങ്കിൽ പോയിട്ട് തിരിച്ച് വരുമ്പോഴാണെങ്കിലും നമുക്ക് അവിടെ നിർത്താം എന്നൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, അല്ലെ കാറിലിരുന്ന് തന്നെ വീഡിയോസ് എടുക്കാം. ഇതായിരുന്നു എൻ്റെ പ്ലാൻ. അങ്ങനെ പോയി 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 അവിടെ എത്തിയപ്പോഴത്തേക്ക് കാണാം അത്യാവശ്യം തിരക്കൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം എന്നല്ല, ഒട്ടും തിരക്കില്ലായിരുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ ഇങ്ങനെ എന്താ പറയുക ഒട്ടും തിരക്കില്ലാതെ നമ്മൾ കാണുന്നത്. അപ്പം അപ്പം തന്നെ നമ്മൾക്ക് ഭയങ്കര ഒരു ഏ അപ്പോൾ പുറത്തിറങ്ങാമല്ലേ എന്നും പറഞ്ഞ് ഞങ്ങളവിടെ എത്തിയ ടൈമിൽ ഉണ്ടായിരുന്നു തിരക്ക്. പക്ഷേ അവരപ്പം തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞ് നിൽക്കുന്ന ടൈമിലാണ് നമ്മൾ വരുന്നത്. ആൻഡ് വേറെ വണ്ടിയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനും പറ്റി. അങ്ങനെ അവിടെ ഒരു എന്താ പറയുക ഒരു ടു മിനിറ്റ്സ് നിന്നിട്ടുണ്ടാവും. ഫോട്ടോ എടുത്തു വീഡിയോ എടുത്തു അപ്പം തന്നെ വണ്ടി കയറി കേട്ടോ. കാരണം ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു വർക്കിംഗ് ഡേയിലായിരുന്നു കേട്ടോ നമ്മൾ പോയത്. അപ്പം ആ ഒരു റീസൺ കൊണ്ടാണ് അധികം ആൾക്കാരില്ലാഞ്ഞത്. ഇതിന് മുന്നേ നമ്മൾ പോയതെല്ലാം വീക്കെൻഡ് ആ ഒരു ടൈമായിരുന്നു, അതുകൊണ്ടായിരിക്കും ഭയങ്കര തിരക്കുമായിരുന്നു. ദേ ഈ അടിപൊളി വാട്ടർഫോൾസ് എവിടാ മനസ്സിലായോ? ഈ ഏരിയ ഞാൻ കണ്ടോ, ഞങ്ങൾ വന്ന ടൈമിൽ അതേ അവിടെ വണ്ടി ഉണ്ടായിരുന്നു, തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ തിരക്കെല്ലാം മാറി, ഒരു ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞു അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളുടെ ബോഡിയിൽ നമുക്കിങ്ങനെ ശീതം അടിക്കുന്നുണ്ടായിരുന്നു. ആ വെള്ളത്തിൽ നിന്ന് കുറച്ച് തുള്ളികളെ നമ്മൾക്കും ദേഹത്തിങ്ങനെ വീഴുന്നുണ്ട്. നല്ല രസമായിരുന്നു കാണാനായിട്ട്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നേരം അവിടെ നിൽക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. വിഷ്ണു ഇല്ലാഞ്ഞതിനെ കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ കുറേ അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തിട്ട് അയ്യോ അയ്യോ അങ്ങനെ എന്താ പറയുക നമ്മൾ അവിടുത്തെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് അപ്പോഴത്തേക്ക് ആൾക്കാർ ബാക്കിലിങ്ങനെ വരാനും വണ്ടിയൊക്കെ ഇടാനും ഒക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചു ആ എങ്കിൽ പിന്നെ നമ്മളെന്തായാലും വന്ന കാര്യം കഴിഞ്ഞില്ല, എങ്കിൽ പിന്നെ നമുക്ക് മുന്നോട്ട് പോവാം, യാത്ര തുടരാമെന്ന് കരുതിയിട്ട് അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് കാണാം നമ്മളുടെ ഒരു നാച്ചുറലി ഉണ്ടായിട്ടുള്ള വേറൊരു വാട്ടർഫോൾസ്. അത് ശരിക്കും പറഞ്ഞാൽ വാട്ടർഫോൾസ് ഒന്നും പറയാനൊക്കത്തില്ല, മഴ ആയതിനെ കൊണ്ട് ഭയങ്കരമായിട്ട് വെള്ളം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ അത് ഇവിടെ മറ്റേ കെട്ടി അടച്ചിട്ടുണ്ടല്ലോ അവിടെ, പക്ഷെ അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ ഇങ്ങനെ എങ്കിൽ പിന്നെ ഒന്ന് പുറത്തിറങ്ങാമെന്ന് കരുതി അടുത്ത് നിൽക്കുമ്പോൾ തന്നെ വെള്ളം നമ്മുടെ ദേഹത്ത് വീഴുന്നുണ്ടായിരുന്നു. എൻ്റെ മുടിയിലും ദേഹത്തൊക്കെ വെള്ളം വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രസം, നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. അയ്യോ എനിക്കാണെങ്കിൽ വെള്ളം വെള്ളം കാണുമ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലില്ലേ, ഞാൻ പണ്ടും വീട്ടിലൊക്കെ ആണെങ്കിൽ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് അതിൽ പോയി ചാടി തുള്ളി മഴയൊക്കെ നനഞ്ഞ് വരുന്ന ഒരാളാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു ഇത് വന്നു. പക്ഷെ നനഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വണ്ടി കയറി ഇരുന്നത് കേട്ടോ. ഗ്ലാസ് ഒന്ന് തുറന്നപ്പോൾ തന്നെ കാറിനകത്തേക്ക് ഉള്ളിലേക്ക് തന്നെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ ജസ്റ്റ് ഗ്ലാസ് ഒന്ന് തുറന്നു കൊടുത്തപ്പോൾ അമ്മയ്ക്കും ആ വെള്ളം അടിക്കുന്നുണ്ടായിരുന്നു, ശീതം അടിക്കുന്നുണ്ടായിരുന്നു. അപ്പം നേ ഗ്ലാസിൻ്റെ അവിടെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ലോണം നല്ല ഫോഴ്സിലാണ് കേട്ടോ വെള്ളം വരുന്നത്. ഭയങ്കര രസമായിരുന്നു. പിന്നെ ചെറിയ റോഡാണ്, അപ്പോൾ വണ്ടിയൊന്നും ട്രാഫിക് ഇല്ലാഞ്ഞതിനെ കൊണ്ടാണ് നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ടത്. അധികം ട്രാഫിക്കോ കാര്യം അധികം എന്നല്ല, മത്തായിക്കൊക്കാന്നാണ് കേട്ടോ പേര്. അപ്പോൾ അവിടെ ട്രാഫിക്കേ ഇല്ലായിരുന്നു അധികം വണ്ടി, രാവിലെ ആയതിനെ കൊണ്ട് അധികം വണ്ടികളില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ നിർത്തി ഇതാക്കിയത്. അത് കഴിഞ്ഞ് പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറേ കൂടി മുന്നോട്ട് പോയപ്പോഴത്തേക്ക് ഈ ഒരു ക്ലൈമറ്റ് ഒന്നുമല്ല, ആ ഒരു കോട സംഭവമൊക്കെ മാറിയിട്ട് കുറച്ചൊരു സണ്ണി കൈൻഡ് ഓഫ് സണ്ണി എന്ന് പറയാനൊക്കത്തില്ല, എന്നാൽ പോലും ഇത്തിരി വെട്ടം കണ്ടു തുടങ്ങി കേട്ടോ. ഈ ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ മൂന്നാറാണ് ഓർമ്മ വരുന്നത്. ഞാൻ മൂന്നാർ ഇന്നേ വരെ അങ്ങനെ ഒരുപാടൊന്നും പോയിട്ടില്ല കേട്ടോ, ആകെ മൂന്ന് വട്ടേ പോയിട്ടുള്ളൂ ഇതുവരെ. അപ്പം എനിക്ക് ഈ സ്ഥലങ്ങൾ കാണുമ്പോൾ എനിക്ക് അവിടെയുള്ള ടീ പ്ലാന്റേഷൻസ് അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എനിക്ക് ഈ വഴി കൂടെ പോകുമ്പോൾ എനിക്ക് മൂന്നാറിൽ പോകുന്നൊരു ഫീലാണ് കിട്ടുന്നത്. കുറ്റിക്കാനം, പീരുമേട്, വണ്ടിപ്പെരിയാർ ആ ഒരു റൂട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ആൻഡ് നമ്മൾ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ കമ്പം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. അപ്പം ഈ ഒരു വീഡിയോയിൻ്റെ എൻഡിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി ഫൺ പാർട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് നമ്മൾ മേടിക്കുകയാണ്. അത് മേടിക്കാനായിട്ടാണ് ഈ ഷോപ്പിൽ നമ്മൾ നിർത്തിയത്. ഇതൊക്കെയാണ് ആ ആ ആ ഒരു ടൈമിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ്, അത് പിന്നീട് പറയാം. എന്തായാലും നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ ഇനി കുറേ ഹെയർ പിൻസ് ആണ് കേട്ടോ. ഇനി നമ്മൾ മറ്റേ തമിഴ്നാട് ബോർഡർ കയറുന്ന ആ ഒരു റൂട്ടാണ്. കുറേ ഹെയർ പിൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ള ആ സൈഡിൽ കണ്ടല്ലോ, എനിക്കിഷ്ടമുള്ള കുറേ ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. എപ്പോൾ വരുമ്പോഴും നമ്മൾ വിചാരിക്കും ഇവർക്ക് എന്തെങ്കിലും ഫുഡ് മേടിച്ചുകൊണ്ട് വരണം മേടിച്ചുകൊണ്ട് വരണം എന്ന്, എന്നിട്ട് വിട്ടുപോകും. ആ അതൊക്കെ പോട്ടെ. ഇനി നമ്മൾ പോകുന്നത് ഒരു വൈദ്യരുടെ അടുത്താണേ. കമ്പം ആ സ്ഥലത്തുള്ള ഒരു വൈദ്യരുടെ അടുത്താണ് നമ്മൾ പോകുന്നത്. അപ്പം തമിഴ്നാട് കയറി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു എനിക്കൊന്നും ഒരു ആരോ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ടൈമിൽ എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഇതെന്താ ഇവിടെ എന്തോ സംഭവം നടക്കുന്നുണ്ടല്ലോ. പിന്നീടാണ് മനസ്സിലായത്, ഓ എനിക്ക് വാഷ്റൂം യൂസ് ചെയ്യണമായിരുന്നു. അങ്ങനെ നോക്കി നമ്മൾ ചെന്നപ്പോൾ ഈ പേ ആൻഡ് യൂസ് ടോയ്ലറ്റ് കിട്ടി. ഇപ്പം മറ്റേ പെട്രോൾ പമ്പിൽ നമുക്ക് അങ്ങനെ നമ്മൾ പെട്രോൾ അടിച്ചില്ലെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റില്ല, വാഷ്റൂം യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഇത് കണ്ടിരുന്നു ഞാൻ ഇൻസ്റ്റയിൽ. അറിയത്തില്ല അത് ഇതായോ എന്തായെന്നൊന്നും അറിയില്ല. പക്ഷേ സ്റ്റിൽ റിസ്ക് എടുക്കണ്ടെന്ന് കരുതിയിട്ട് നാണം കെടണ്ടെന്ന് കരുതി ഞാൻ പേ ആൻഡ് യൂസിലാണ് പോയത്. എൻ്റെ അമ്മോ ഒരു വൃത്തിയില്ലായിരുന്നു കേട്ടോ. പത്ത് രൂപയൊക്കെ അവർ മേടിച്ചു, പക്ഷെ ഒരു വൃത്തിക്ക് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടൂടെ. ഏഹ് ആ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് നമ്മളത് ഇപ്പം ആ തടവുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഇതാണ് അവിടുത്തെ ഒരു land mark. S B I ഒരു എ ടി എം ഉണ്ട്. അതിന് അകത്തേക്ക് കിടക്കുന്ന ആ ഒരു റോഡ് ഇറങ്ങണം. ദേ ഇതാണ് ആ ഒരു തടവ്. അത് മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, പൂസാനം പെട്ടി തിരുമു ചികിത്സാ കേന്ദ്രം എന്ന് പറഞ്ഞു. കുഴ തെറ്റുക, അല്ലെങ്കിൽ തെന്നി മാറി, അല്ലെങ്കിൽ ഫ്രാക്ചറായി, അപ്പം ഇതിനൊക്കെ ഓപ്പറേഷൻ ചെയ്താലേ മാറുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം, റീപ്ലേസ്മെൻറ്റ് സർജറി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാരെയാണ് ഇവിടെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിത്തിൻ എന്താ പറയുക ഒരു മൂന്നാല് വട്ടം പോയി കഴിഞ്ഞാൽ, ഒരു രണ്ട് മൂന്ന് വട്ടം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സെറ്റാക്കി കൊടുക്കും. ദേ ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ ഓരോരുത്തർ ഇങ്ങനെ ഫ്രാക്ചറായി, കൈയൊക്കെ ഫ്രാക്ചറായിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവരുടെ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ വട്ടമൊക്കെയാണ് വരുന്നത്. അപ്പം ഒരുപാട് ചേഞ്ച്, ഒരുപാട് എഫക്റ്റീവാണ് കേട്ടോ, ഒരുപാട് എഫക്റ്റീവാണ്. അതേപോലെ തന്നെ ഒരുപാട് ചേഞ്ചും ഉണ്ട്. കഴിഞ്ഞ വട്ടമൊക്കെ ഞാൻ ഇത് ഇവിടെ ഒരു നാലാമത്തെ അഞ്ചാമത്തെ വട്ടം എന്തോ വരുന്നത്. അപ്പോൾ ഈ മുന്നേക്ക് ഇവിടെ വന്ന ടൈമിൽ ഒരു വട്ടം പോലും കേരള രജിസ്റ്റേർഡ് വണ്ടികൾ കണ്ടിട്ടില്ല. അപ്പോൾ ഈ വട്ടം പോയപ്പോഴത്തേക്ക് നാലഞ്ച് വണ്ടികൾ കണ്ടിട്ടുണ്ട്, ഫുൾ കേരള രജിസ്റ്റേർഡ്. ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ മലയാളീസാണ്. അപ്പം ദേ ഇതാണ് ഇവിടുത്തെ ഒരു ലാൻഡ് മാർക്ക് പറയുന്നത്. എത്ര ഇപ്പോൾ ഡോക്ടേഴ്സ് പറയാ റിസ്ക്കാണ്, ചെയ്താലും എണീറ്റ് നടക്കാൻ സാധ്യതയില്ല എന്നൊക്കെ പറയുന്ന കേസ് പോലും ഇവിടെ വന്ന് നന്നായിട്ട് പോകുന്നുണ്ട്. കൂടിപ്പോയാൽ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അത്രേ എടുക്കുകയുള്ളൂ. പക്ഷേ രണ്ട് മൂന്ന് വട്ടം വരണം, അത്രേ ഉള്ളൂ. പിന്നെ ഇവരുടെ തന്നെ എണ്ണയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മുന്നോട്ട് പോയപ്പോഴത്തേക്ക് കുറച്ച് സൈഡിൽ ഇങ്ങനെ സാധനങ്ങൾ വിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അമ്മയ്ക്കൊരു കൊതി, അയ്യോ കുറച്ച് ഐറ്റംസ് മേടിച്ചാലോ, വീട്ടിലത്തേക്ക് വേണ്ടുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട് ഉള്ള പോലെ തോന്നി. അങ്ങനെ ഞങ്ങൾ ദേ ഇതാണ് ആ ഒരു ലാൻഡ് മാർക്ക്, ഇതിൻ്റെ ഓപ്പോസിറ്റാണ്. അവിടെ തൊട്ടടുത്ത് തന്നെയാണ് ചന്തയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ഇവിടെ നിന്ന് ഷോപ്പ് ചെയ്തിട്ട് പിന്നീട് അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ അവിടെ ഈ കാസ്റ്റേൻ്റെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ഈ കത്തി, ഈ തേങ്ങ ഇതാക്കുന്ന സാധനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ നമുക്ക് ആവശ്യമുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ നമ്മൾ എടുത്തു. പിന്നെ ലെമൺ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാരങ്ങ എടുത്തു, പിന്നെ കുറച്ച് പഴം മേടിച്ചു. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ നമുക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നത് മേടിച്ചു. അതൊക്കെ കഴിഞ്ഞത് ഇതാണ് ചന്ത. ചന്തയ്ക്കകത്ത് പോയിട്ട് അവിടെ നിന്നും കുറച്ച് പച്ചക്കറി സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കയറിയിട്ടില്ലായിരുന്നു, കാറിലായിരുന്നു. അപ്പം അവിടെ സൈഡിൽ വിൽക്കുന്ന കണ്ടു ചക്കപ്പഴം. അപ്പം ഇത് എനിക്കൊന്ന് അമ്പത് രൂപയ്ക്ക് എട്ടെണ്ണം എന്തോ ആയിരുന്നു നമ്മളിത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അമ്പത് രൂപയേ ഉള്ളൂ. മറ്റേ കുഴഞ്ഞിരിക്കുന്ന സാധനമല്ല കേട്ടോ, നല്ല കട്ടിയുണ്ട്, എന്നാൽ നല്ല മധുരവും അത്യാവശ്യം ഉണ്ടായിരുന്നു. ചക്കപ്പഴം ഇങ്ങനെ നല്ല ക്ലീൻ ചെയ്തിട്ട് ഫുള്ള് വേസ്റ്റൊക്കെ മാറ്റിയിട്ട് അവരിങ്ങനെ തരും. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മുടെ എനിക്കൊന്നും അവിടെ ഒന്നും ഇങ്ങനൊന്നും ഇല്ല. അത് കഴിഞ്ഞ് പോയ വഴിക്ക് ഞാനൊരു സ്വീറ്റ് ഷോപ്പ് കണ്ടു, ഈ ഒരു ഷെഡ് കണ്ടു. അപ്പോൾ ഇതിനകത്ത് എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനമുണ്ട്, മിൽക്ക് പേട, പാൽപ്പേട. അപ്പോൾ ആ സാധനം കുറച്ചായിട്ട് നോക്കുന്നു, പക്ഷെ കിട്ടുന്നില്ല എവിടെ നിന്നും. അപ്പോൾ എനിക്ക് വഴി കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോൾ അവിടെ ഇതുള്ളത് പോലെ തോന്നി. അങ്ങനെ ഞാൻ ഇറങ്ങിയതാണ്. പക്ഷെ നോക്കിയപ്പോഴത്തേക്ക് കുറേ ഐറ്റംസ് ഉണ്ട്, പക്ഷേ ആ ഐറ്റം ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ജസ്റ്റ് ഈ ഒരു സാധനം മേടിച്ചിട്ട് ഇങ്ങനെ കാറിൽ കയറി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ പച്ചയ്ക്ക് മറ്റേ കോഴീനെ വെട്ടുന്ന കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പബ്ലിക്കായിട്ട് ഇങ്ങനെ റോഡിൽ നിന്നിട്ട്. ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നത്, എനിക്കൊരു കൾച്ചറൽ ഷോക്കായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇപ്പം വീണ്ടും നമ്മൾ മുന്നേ കണ്ടിരുന്നല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഒരാൾ മരിച്ചു, അവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആൾക്കാരൊക്കെ കൂടിയിട്ടോ. പിന്നെ അവിടെ ആ വഴി കൂടാണ് നമ്മൾ വീണ്ടും പോകുന്നത്. അപ്പോൾ ആ വഴി കൂടെ പോയപ്പോഴത്തേക്ക് കാണാം അതെ, ഈ ഇത് വെച്ചിരിക്കുന്ന ആ മാമനെ മരിച്ചത്. അപ്പം ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇവർ സെലിബ്രേറ്റ് ചെയ്യുന്നതല്ലേ. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ചെണ്ടയും മറ്റു സംഭവങ്ങളൊക്കെ ആയിട്ട് നിൽപ്പുണ്ടായിരുന്നു ആൾക്കാർ, ഇത് കൊട്ടി ആഘോഷിച്ച് കൊണ്ടുപോകാനായിട്ടെന്ന് തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. തിരിച്ച് നമ്മൾ കേരള അങ്ങോട്ടേക്ക് ആ റൂട്ടാണ്, നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് പോവാണ്. അപ്പം പോയ വഴിക്ക് ഇനി ഒരു രണ്ട് മൂന്ന് സ്റ്റോപ്പുണ്ട്. അപ്പം ഇപ്പം നമ്മൾ നേരെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും കമ്പം എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഗ്രേപ്സിൻ്റെ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അവിടെയൊക്കെ നിന്ന് ആൾക്കാർ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുമല്ലോ. ആ ഒരു ഏരിയയിലേക്കാണ് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന. ആ ഒരു അത് ഈ ഒരു സ്ഥലം പാസ് ചെയ്താണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നതും അങ്ങോട്ട് പോകുന്നതും ഒക്കെ. അപ്പോൾ ഇപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. പക്ഷേ നല്ല രസമാണ് കേട്ടോ ആ ഒരു ക്ലൈമറ്റും. ക്ലൈമറ്റ് മാത്രമല്ല, അവിടുത്തെ ആണെങ്കിലൊരു എന്താ കുറേ സംഭവങ്ങൾ കാണാം. ഇതേപോലെ ഇപ്പം കാളേനെ കൊണ്ടുപോകുന്നതും ഒക്കെ നമ്മളിങ്ങനെ ട്രാക്ടർ, നമ്മൾ നമ്മുടെ നാട്ടിൽ കാണാത്ത കുറേ സംഭവങ്ങൾ ഇവിടെ കാണും കേട്ടോ. നല്ല രസമാണ്. വേസ്റ്റൊക്കെ കത്തിക്കുന്ന ഒരു വലിയ ഏരിയ ആണ് കേട്ടോ അത്. എപ്പോഴും ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും, അതിൽ നിന്നിങ്ങനെ പുക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ കുറേ അമ്പലങ്ങളുണ്ട്. അങ്ങനെ ദേ ഇതായിരുന്നു ഞാൻ മുന്നേ പറഞ്ഞ ആ ഒരു സ്ഥലം. ഇവിടെ നിന്നാണ് കേട്ടോ ഒരു വട്ടം പേട കിട്ടിയിട്ടുണ്ട് ഇവിടെ ഒരു ഷോപ്പിൽ. ആൻഡ് ആ ഒരു ഷോപ്പ് ശരിക്കും പറഞ്ഞാൽ അതിന് ശേഷം പിന്നെ എപ്പോൾ വരുമ്പോഴും അത് ക്ലോസ്ഡാണ്. എന്താ പറ്റിയെന്ന് അറിയത്തില്ല. ഓൺലൈനിൽ നോക്കി നമ്പർ എടുത്ത് വിളിച്ചപ്പോഴൊന്നും എടുക്കുന്നുമില്ല. അപ്പുറം ഇപ്പുറമൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ലേറ്റായിട്ടേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ നമ്മൾ ശരിയെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തു. ഇവിടെ ഒരു കേരള ഫുഡ്, എനിക്കൊന്ന് മലയാളീസിൻ്റെ ആണെന്ന് തോന്നുന്നു, മലയാളത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ദേ ഇപ്പം ഷട്ടർ ഇട്ടിരിക്കുന്ന ഈ ഒരു ബ്ലൂ ഷട്ടർ കണ്ടില്ലേ, ആ അതാണ് ആ മധുരം സ്വീറ്റ്സ് മേടിക്കുന്ന ആ ഒരു ഷോപ്പ്. അപ്പം അവിടെ തൊട്ടിപ്പുറത്തുള്ള ഷോപ്പിലുള്ള ആ ചേട്ടനോട് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു പതിനൊന്ന് മണിയാകുമ്പോഴേ തുറക്കും. അപ്പം നമ്മളവിടെ എത്തിയപ്പോൾ പതിനൊന്ന് മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കരുതി ശരി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാമെന്ന് കരുതി വെയിറ്റ് ചെയ്തു. എന്നിട്ടൊന്നും തുറന്നില്ല. അങ്ങനെ പിന്നെ വേറെ ആരെയോ അവിടെ തന്നെ ഉള്ള ലൊക്കാലിറ്റിയിലുള്ള ആരെയോ കണ്ടപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പതിനൊന്നര കഴിയുമ്പോഴേ തുറക്കുള്ളൂ എന്ന്. പതിനൊന്നര പതിനൊന്നേ മുക്കാൽ വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ടൊന്നും തുറന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഓൺലൈനിൽ നിന്ന് ഞാൻ നമ്പർ എടുത്ത് വിളിച്ചപ്പോൾ കോളും എടുക്കുന്നുണ്ടായിരുന്നില്ല. എന്താ പറ്റിയെന്നറിയത്തില്ല. ഒരു വട്ടം അവിടെ നിന്ന് ഈ ഐറ്റംസ് കിട്ടി, പിന്നെ വരുമ്പോഴൊന്നുമില്ല. തൊട്ടിപ്പുറത്തെ എസ് എം സ്നാക്സ് കണ്ടു. അപ്പം ഞാൻ ഇത് അവിടെ ഒന്ന് പോയി നോക്കിയാലോ, ഇത് ഈ ഒരു സെയിം റൂട്ടിൽ തന്നെയല്ലേ, അപ്പം ഒന്ന് നോക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെയും ഈ ഐറ്റം ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എങ്കിൽ പിന്നെ ശരി, ഇനിയിപ്പം നമ്മൾക്ക് നെക്സ്റ്റ് നമ്മുടെ സ്റ്റോപ്പിലേക്ക് പോകാമെന്ന് കരുതിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഇത് ദേ ഇതാണ് ലാൻഡ്മാർക്കൊക്കെ ഞാൻ ഇതിൽ തന്നെ കൊടുക്കാം. അപ്പം ഇത് നിങ്ങളൊന്ന് പോസ് ചെയ്ത് നോക്കിയിരുന്നാൽ മതി റൂട്ടും കാര്യങ്ങളൊക്കെ. സ്ട്രെയിറ്റ് അങ്ങ് പോയാൽ മതി. സ്ട്രെയിറ്റ് പോയിട്ട് എനിക്കൊന്നൊരു ഇൻ്റർസെക്ഷൻ വരും, അവിടെ നിന്ന് റൈറ്റാണ് കേട്ടോ എടുക്കേണ്ടത്. പിന്നെ വീണ്ടും അവിടെ നിന്ന് സ്ട്രെയിറ്റ് പോകുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ഫ്രൂട്ട് സ്റ്റോൾ പോലത്തെ ഒരു ഷോപ്പുണ്ട്. അത്യാവശ്യം ചോക്ലേറ്റും കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ അങ്ങനത്തെ ഒരു കടയാണ്. പക്ഷേ അവിടെ ഫ്രൂട്ട്സും ഉണ്ട്. ലാസ്റ്റ് ടൈം നമ്മൾ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഈ വീട്ടിലത്തേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് നമ്മളങ്ങനെ അത് നോക്കി പോയതാണ്. അങ്ങനെ നമ്മൾ പോയപ്പോഴത്തേക്കാണ് ഈ കട കാണുന്നത്. അപ്പം നമ്മൾ അവിടെ നിന്ന് മാങ്ങ കുറേ നല്ല മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു നല്ല കത്തി റേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു എങ്കിൽ പിന്നെ ശരി, അത്രയും റേറ്റ് ആണെങ്കിൽ ഒന്ന് നിങ്ങൾ കട്ട് ചെയ്ത് ആ മധുരം ഉണ്ടെങ്കിൽ മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കട്ട് ചെയ്ത് തന്നപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല മധുരം. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഏയ് ഇത് അടിപൊളിയാണല്ലോ. അത് ഞങ്ങൾ അത്യാവശ്യം കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഫ്രഷ് ജ്യൂസ്, അപ്പോൾ ആരോ വന്നിട്ട് ഫ്രഷ് ജ്യൂസ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫ്രഷ് ജ്യൂസ് അടിച്ചു കൊടുക്കുന്നത് നമ്മുടെ മുന്നിൽ നിന്ന് കണ്ടു. അപ്പോൾ അത് കണ്ട് നമുക്ക് കൊതിയായിട്ട് നമ്മൾ പറഞ്ഞു മാംഗോ ഫ്രഷ് ജ്യൂസ് അടിച്ച് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ നമുക്ക് മാംഗോ കിഡിലുമായിരുന്നു കേട്ടോ ആ ജ്യൂസ്. അത് കുടിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ അതിന് വേണ്ടിയാണ് ദേ ഇപ്പം രണ്ടാമത് വീണ്ടും നമ്മൾ വന്നിരിക്കുന്നത്. ദേ ഇതാണ് ആ സ്ഥലം. ഒരു ഗ്ലാസ് മാംഗോ ജ്യൂസിന് അമ്പത് രൂപയാണ് ഇവിടെ വില. അതിനകത്ത് ഇവർ ഐസ്ക്രീം ആഡ് ചെയ്ത് തരും. പിന്നെ അതും മാത്രമല്ല, ചെറിയ ഗ്ലാസ് ഒന്നും അല്ല കേട്ടോ. പിന്നെ അതുമാത്രമല്ല, ആ സുജാതേൻ്റെ ഒരു ജ്യൂസർ ഉണ്ട് കേട്ടോ. ആസ് യൂഷ്വൽ നമ്മൾ മാങ്ങ കഴിഞ്ഞ വട്ടം മേടിച്ച മാങ്ങ തിര തിരക്കിയാണ് നമ്മൾ വന്നത്. പക്ഷെ ആ മാങ്ങ ഇല്ലായിരുന്നു. ഇപ്പോൾ പുതിയ മാങ്ങയാണ് വന്നതെന്ന് പറഞ്ഞാൽ അത് കട്ട് ചെയ്ത് തന്നപ്പോൾ അതും നല്ല മധുരം ഉണ്ടായിരുന്നു. സോ രണ്ടര കിലോ ആ മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. ദേ ആ സുജാതേൻ്റെ ആ ജാറ് കണ്ടോ, ആ ജാറിൽ നിറച്ചും ജ്യൂസ് അടിച്ചിട്ട് നമ്മൾ നമ്മൾ കുടിച്ച് തീരുന്നതനുസരിച്ച് റീഫിൽ ചെയ്ത് തരും. അതായത് ടോട്ടൽ ഒരു സിക്സ് ടൈംസ് നമ്മൾ കുടിച്ചിട്ടുണ്ട്. ഇതിൽ മാംഗോയിൽ ഐസ്ക്രീം ഇട്ട് തരും കേട്ടോ, നല്ല ടേസ്റ്റാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഞാൻ ട്രൈ ചെയ്യുന്നതും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ. ഇത് ഫസ്റ്റ് ടൈം ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ കുടിക്കുന്നതാണ്. അതേപോലെ അവിടെ വേറെയും കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടാമത് റീഫിൽ ചെയ്ത് കൊടുക്കുകയാണ്. വീണ്ടും ഞാൻ ഒന്നുകൂടെ റീഫിൽ ചെയ്ത് ഞാൻ കുടിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ മൂന്ന് പേർ കൂടെ ആറ് വട്ടമാണ് ഈ ഗ്ലാസ് നിറച്ച് തന്നത്. ആ ഗ്ലാസിൻ്റെ ആ ഒരു വലിപ്പം നിങ്ങൾ കണ്ടോ? അപ്പം ആ സുജാതേൻ്റെ ആ ഫുൾ ജാറിനും കൂടിയിട്ട് നൂറ്റി അമ്പത് രൂപയാണ് നമ്മളുടെ അടുത്തുനിന്ന് ചാർജ്. നമ്മുടെ നാട്ടിൽ കിട്ടുമോ ഇതുമല്ലോ? നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു മിനിമം അറുപത് എഴുപത് രൂപയാണ് ഒരു ഗ്ലാസ്. അതും ഒരു ചെറിയ ഗ്ലാസ് ആയിരിക്കും. ഏഹ് അതിൻ്റെ കൂടെ ഇങ്ങനെ ഐസ്ക്രീമൊക്കെ ഇട്ട് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മോ, എന്തായാലും കിടിലാണ്. പിന്നെ അവിടെ നിന്ന് ഈ ഞാവൽ മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാവൽ കഴിക്കാനായിട്ട് ഇവിടെ ഇവർ ഈ മുളകും ഉപ്പും അതും തന്നിട്ടുണ്ടായിരുന്നു. വേണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു തരാൻ പറഞ്ഞു. ഈ ഒരു കോമ്പിനേഷനും കൂടി ഒന്ന് ട്രൈ ചെയ്യാവുന്ന രീതിയിൽ അതും അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ. പിന്നെ വേറെ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, അതൊന്നും നമ്മൾ ഓറഞ്ചൊക്കെ ഓറഞ്ചൊന്നും നമ്മൾ കഴിക്കില്ല. അതുകൊണ്ട് ഇത്രയും മേടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി വീട്ടിലത്തേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഗ്രോസറി ഐറ്റംസ് കൂടെ മേടിക്കാനുണ്ട്, പലവ്യഞ്ജനമൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അതിനാണ് ദേ ഇവിടെ നിന്നാണ് നമ്മൾ ആ ഐറ്റംസ് മേടിച്ചത്. ലാസ്റ്റ് ടൈം വന്നപ്പോൾ നമ്മൾ കുറച്ചധികം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ലാംഗ്വേജ് അറിയാത്തതിനെ കൊണ്ട് ഗൂഗിളിൽ നോക്കും, മലയാളത്തിൽ നോക്കിയിട്ട് ഇത് തമിഴ് എങ്ങനെയാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നമ്മൾ സാധനങ്ങൾ എടുക്കുന്നത്. കോമഡിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് വഴിയിൽ കണ്ടതാണ് ഈ പപ്പായയും പേരക്കേൻ്റെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഉടനെ പപ്പായ മേടിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ ഒരു പപ്പായ മേടിച്ചു. അപ്പോൾ ഈ പേരയ്ക്ക അവർ കട്ട് ചെയ്ത് തന്നു. കട്ട് ചെയ്തപ്പോൾ നല്ല മധുരമാണ്. സോ അതും മേടിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ മേടിക്കേണ്ട അത്യാവശ്യം ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ മേടിച്ചു. പിന്നെ പൈസയുടെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ വില കുറവുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ എല്ലാം കൂടിയൊക്കെ മേടിക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് കുറവുണ്ട്. പക്ഷേ ചില വെജിറ്റബിൾസിനൊക്കെ വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള സെയിം റേറ്റൊക്കെ തന്നെയാണ്. നാട്ടിലുള്ളതിനെക്കാട്ടിലും ചിലപ്പം വില കൂടുതലായിരിക്കും. ഓർഗാനിക് ആയതുകൊണ്ടാണോ അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഒട്ടുമിക്ക എല്ലാവരുടെയും വീടിൻ്റെ ഫ്രണ്ടിലും ചെറിയ ചെറിയ കടകളും സ്റ്റോളും ഒക്കെ ഉണ്ട്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ അവർ വിൽക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ റോഡരികിൽ ഇതേപോലെ വിൽക്കുന്നുണ്ട്.
ഇനിയാണ് ഈ ട്രിപ്പിലത്തെ എൻ്റെ ഏറ്റവും എൻ്റർടൈനിങ് ആയിട്ടുള്ള പാർട്ട് വന്നിരിക്കുന്നത്. ദേ കുരങ്ങച്ചന്മാരെ കാണാൻ പോകുന്നത്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ ഇവിടെ വരുമ്പോഴും ഇവരെ കാണും, എപ്പോഴും വിചാരിക്കും ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കണം എന്ന്. പക്ഷേ വിട്ടുപോകും, എപ്പോഴും നമ്മൾ മറന്നു പോകും. Because നമ്മൾ വെളുപ്പിനല്ല ട്രാവൽ ചെയ്യുന്നത്, അപ്പം നമ്മൾ ഉറക്കമൊക്കെ ആയിരിക്കും, ഉറക്കം തൂങ്ങിയായിരിക്കും, അതാ നമ്മൾ വിട്ടുപോകുന്നത്. അപ്പം എല്ലാം കഴിഞ്ഞ് തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണ് മുന്നേ ഞാൻ പറഞ്ഞ ആ ഐറ്റംസൊക്കെ മേടിച്ചത് കേട്ടോ. പഴം കാര്യങ്ങളൊക്കെ ഞാൻ ഈ എറിഞ്ഞു കൊടുക്കുന്ന വേറെ ഒന്നുമല്ല, എനിക്ക് പേടിയാണ് കേട്ടോ, കയ്യിലൊക്കെ മാന്തിയാലോ കടിച്ചാലോ എന്നൊരു പേടിയും. പിന്നെ അത് മാത്രമല്ല ചിലവരുടെ ഫേസ് ഭയങ്കര ക്യൂട്ടാണ്, പക്ഷെ ചില ആൾക്കാരുടെ ഫേസ് ഉണ്ടല്ലോ, അയ്യോ അവർ തമ്മിൽ തന്നെ തല്ലുന്ന കാണുമ്പോഴത്തേക്കും നമുക്കങ്ങ് പേടിയാവും. അപ്പം ആ ഒരു റീസൺ കൊണ്ടാണ്. അയ്യോ ഒരു അമ്മയും കുഞ്ഞും വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ. അയ്യോ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. എല്ലാവർക്കും നോട്ടം എന്നെയായിരുന്നു, കാരണം എൻ്റെ കയ്യിലാണ് ഫുഡെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഇവർക്ക് മനസ്സിലായിട്ടേ ഇവരെല്ലാവരും എൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ വരികയായിരുന്നു. എനിക്ക് ഇവിടെ നിന്ന് പോകാനേ തോന്നിയില്ല. അധികം ട്രാഫിക് അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് വണ്ടി ഇട്ട് കുറച്ചധികം ടൈം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഈ കപ്പലണ്ടിയുടെ കവറുണ്ടല്ലോ എൻ്റെ കയ്യിലിരിക്കുമായിരുന്നു, അറിയാണ്ട് ഇത് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തറയിലിട്ട് കൊടുക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഇങ്ങനെ ആക്കിയതാ. പെട്ടെന്ന് ഒരാൾ വന്ന് എടുത്തിട്ട് പോയി. എന്നിട്ട് അയാൾ ഇതും കൊണ്ട് ഒറ്റ ഓട്ടം, എന്നിട്ട് സ്വന്തമായിട്ട് അവിടെ പോയിരുന്ന് കവർ പൊളിച്ചിരുന്ന് തിന്നുക. അയ്യോ ഭയങ്കര രസമായിരുന്നു കേട്ടോ അതൊക്കെ കാണാനായിട്ട്. എന്നിട്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് മാറുന്നുണ്ടായിരുന്നില്ല ഇവർ നമുക്ക് പോകാനായിട്ട്. പിന്നെ നമ്മൾ ഹോണൊക്കെ അടിച്ച് എങ്ങനെയൊക്കെയോ പിന്നെ നമ്മൾ പോയി. പിന്നെ നമ്മളിനി അടുത്ത ഇവർ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ മരം എന്തോ ഒടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചധികം സമയം കിട്ടി ഇവരുമായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട്. ഇത് രണ്ടാമത്തെ സ്പോട്ടാണ്. അപ്പോൾ അവർക്കും എല്ലാവരും ഉണ്ട്, കയ്യൊക്കൊള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്ന കണക്ക് ദേ ചില ആൾക്കാരുണ്ട് കേട്ടോ, നേതാക്കന്മാർ. അവരാണ് മെയിനായിട്ട് ഇത് ഇത് എറിയുമ്പോൾ തന്നെ അവർ വന്നിട്ട് മറ്റുള്ളവരൊക്കെ പേടിച്ച് ഇങ്ങനെ ബാക്കിലേക്ക് നിൽക്കത്തേ ഉള്ളൂ. അപ്പം ഈ നേതാക്കന്മാർ ഫ്രണ്ടിൽ വന്നിട്ട് ഇത് എടുത്തോണ്ടങ്ങ് പോകും, രണ്ട് മൂന്ന് നാലും എണ്ണം എടുത്തോണ്ട് പോകും. അപ്പം നമ്മൾ പറയും എടാ പോടാ പോടാന്ന് പറഞ്ഞാലും അവരവിടെ തന്നെ ഇങ്ങനെ ഇരിക്കും. മറ്റവരിങ്ങനെ പേടിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുക തന്നെ ചെയ്യും. ഇതായിരുന്നു ഞാൻ മുന്നേ പറഞ്ഞ ആ മരം വീണു എന്ന് പറഞ്ഞില്ല. പിന്നെ അവിടെ ഫോറസ്റ്റിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ട് മരമൊക്കെ വെട്ടി മാറ്റിയൊക്കെ ചെയ്തു. ഇനി നെക്സ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് നമുക്ക് വയറ് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. ഇതേ ഹോട്ടൽ ബുഷ്ലാൻഡ് ഇവിടാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നത്. അപ്പം ഈ ഷോപ്പിൽ തന്നെ ലാസ്റ്റ് ടൈം ഒക്കെ വന്നപ്പോൾ നമ്മൾ കയറി കേട്ടോ. ഇവിടുത്തെ ബിരിയാണി അടിപൊളിയാണ്. ബിരിയാണി മാത്രമല്ല, അമ്മ മീൽസാണ് കഴിച്ചത്, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബിരിയാണി ഒരു പാഴ്സലും എടുത്തിട്ട് നല്ലോണം ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ ഇതിപ്പം കേരള ആയിട്ടോ. അപ്പോൾ വീണ്ടും മഞ്ഞിൻ്റെ ആ ഒരു ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു തണുപ്പിലൂടെ നമ്മൾ പോവാണ്. പക്ഷേ മഞ്ഞ് നമ്മുടെ കണ്ണിൽ നല്ലോണം നമുക്ക് കാണുന്നുണ്ടായിരുന്നു. പക്ഷേ വീഡിയോയിലൊക്കെ വരുമ്പോഴത്തേക്ക് അധികം മഞ്ഞൊന്നും കാണുന്നില്ല. രാവിലെ ഉള്ളതിനെക്കാട്ടിലും മഞ്ഞുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ചെറിയൊരു ഏരിയയിൽ മാത്രം. പിന്നെ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോയപ്പോഴത്തേക്ക് മഞ്ഞ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അയ്യോ ഒന്ന് നിർത്തി വീഡിയോ എടുക്കണം എന്ന്. നല്ല മഞ്ഞുള്ള ഏതെങ്കിലും ഏരിയ, നല്ല കോട വരുന്ന ഏതെങ്കിലും ഒരു ഏരിയയിൽ വണ്ടി നിർത്താൻ പറ്റുന്ന സ്ഥലം, വണ്ടിക്ക് അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുക. അങ്ങനെ ഞാൻ വണ്ടി നിർത്തി എടുത്തൊരു വീഡിയോ ഉണ്ട് ഇത്. പക്ഷെ വീഡിയോയിൽ അത്രയ്ക്ക് അങ്ങോട്ട് മഞ്ഞ് സംഭവങ്ങളൊന്നും കാണുന്നുണ്ടായിരുന്നില്ല എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ അപ്പം തന്നെ പിന്നെ നല്ല തണുപ്പുണ്ടായിരുന്നുകൊണ്ട് വണ്ടി കയറി മുന്നോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ രാവിലെ കണ്ട വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു റൂട്ടിലേക്ക് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പം അവിടെയൊക്കെ എത്താറായപ്പോഴത്തേക്ക് ഇതാണ്ടേ അവിടെ ഇനി ഇവിടാണ് അടുത്ത നമ്മുടെ കുരങ്ങന്മാർ സ്റ്റേ ചെയ്യുന്ന സ്ഥലം. വേണ്ട കുറേ ആൾക്കാരുണ്ട്. ഇനി താഴെ നമ്മൾ കൊടുത്ത ആൾക്കാർ ഇങ്ങ് കയറി വന്നതാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എന്താ ചെയ്ത് ഇവർക്ക് എൻ്റെ കയ്യിൽ പഴമൊക്കെ കൊടുത്തു. അവസാനം ഉണ്ടായിരുന്ന പഴം എല്ലാം ഇവർക്ക് എല്ലാവർക്കും കൊടുത്തു തീർത്തു. പൊരി ഐറ്റംസ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, അതും ഇവർക്കൊക്കെ കൊടുത്തു. അങ്ങനെ പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വീണ്ടും ഇങ്ങനെ ഓരോരുത്തർ, ഞാൻ മുന്നേ പറഞ്ഞല്ലോ ഈ നേതാക്കന്മാരാണ് അവരുടെ വയറ്റിലേക്കാണ് എല്ലാം ചെല്ലുന്നത്. പാവപ്പെട്ടവരിങ്ങനെ ബാക്കിൽ ഇങ്ങനെ പേടിച്ചിങ്ങനെ ഭയന്ന് നിൽക്കുക. അപ്പം ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് കഷ്ടം തോന്നിട്ട് ഞാൻ എന്ത് കൊടുക്കും എന്ന് പറഞ്ഞപ്പോഴാ മറ്റേ പേട മേടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് അയ്യോ വെറും കൈയോടെ വരണ്ടാന്ന് കരുതി ഒരു ഐറ്റം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടെന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ശരി ഇതെങ്കിൽ അതെല്ലാവർക്കും കൊടുക്കാമെന്നും പറഞ്ഞ് ഞാൻ അതെടുത്ത് എല്ലാവർക്കും കൊടുത്തു തീർത്തു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കാണാം ഒരാൾ പേട കഴിക്കുന്നത് കാണും കേട്ടോ. ഏ ഇതൊരു നേതാവാന്ന് തോന്നുന്നു കേട്ടോ. മുഖത്തൊക്കെ മറ്റേ പാടൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ ഒരു വലിയൊരു ഇതുപോലെയൊക്കെ ഉണ്ടായിരുന്നു, നീര് ഇതായിട്ടിരിക്കുന്ന പോലെ. അതോ ഇനി അവരുടെ ഒരു ഇതിലുള്ളതാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. ഒരാൾ വണ്ടിൻ്റെ മേളിലൊക്കെ കയറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദാണ്ടെ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പുറത്തെ റോഡിൽ കണ്ടോ ചെറിയ ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. രസമായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു പാർട്ട് ഈ ഒരു ട്രിപ്പിൽ. ഇറങ്ങാൻ നല്ല പേടി അതിനെ കൊണ്ടാണ് കേട്ടോ കാറിൽ തന്നെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഇറങ്ങണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ആ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കയ്യിലുണ്ടായിരുന്ന എല്ലാ ഐറ്റംസും ഇവർക്ക് കൊടുത്ത് തീർത്തിട്ടാണ്. ഇനിയിപ്പം വേറെ സ്പോട്ടില്ല കേട്ടോ, ഇവരെ കാണാനായിട്ട് വേറെ സ്പോട്ടും കാര്യങ്ങളൊന്നുമില്ല. സോ ഇവർക്ക് നല്ല രീതിയിൽ നമ്മൾ ഫുഡ് നമ്മുടെ അടുത്തുണ്ടായിരുന്ന എല്ലാ സാധനവും കൊടുത്തു തീർത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം അത്രേ ഉള്ളൂ നമ്മുടെ വ്ളോഗ്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പാവം വണ്ടി വണ്ടീൻ്റെ അവസ്ഥ കാണിച്ചു തരാം കേട്ടോ. കുരങ്ങന്മാരൊക്കെ കയ്യേറ്റം ചെയ്ത നമ്മുടെ വണ്ടിയിൽ കണ്ടോ അവരുടെ കൈയുടെയും കാലിലൊക്കെ പാടുണ്ടായിരുന്നു. ഇപ്പം നല്ലോണം ഒന്ന് കുളിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ മാറും. ആ കുഴപ്പമില്ല, വേറൊരു ദിവസം നമുക്കത് ചെയ്യണം. അങ്ങനെ ഇതൊക്കെ ഈ വീഡിയോസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിന് മുൻപത്തെ വട്ടം ഒക്കെ പോയപ്പോഴത്തേക്ക് ഞാൻ എടുത്ത വീഡിയോസാണ്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഐറ്റംസൊക്കെ മറ്റേ നാരങ്ങ മുട്ടായൊക്കെ ആയിരിക്കും, അമ്മേൻ്റെ മുട്ടായൊക്കെ. അപ്പോൾ ഇതൊക്കെ അവർക്ക് കൊടുത്തപ്പോൾ അന്ന് എടുത്ത കുറച്ച് വീഡിയോസാണ് ഇതൊക്കെ. അപ്പം ഈ ഒരു റൂട്ടൊക്കെ ട്രാവൽ ചെയ്യാൻ നിങ്ങൾ പ്ലാനൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരെയും കൂടി ഒന്ന് ഓർത്തോട്ടോ മൈൻഡിൽ. തൊട്ടടുത്തൊക്കെ ഷോപ്പും കാര്യങ്ങളും മറ്റേ ചായക്കടയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവിടെയൊക്കെ പൊരി ഐറ്റംസൊക്കെ കിട്ടും. എന്നാലും കയ്യിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നൈസായിരിക്കും. ഏ അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, അവർക്കൊക്കെ കൊടുക്കാമല്ലോ. ചിലരുടെയൊക്കെ മുഖം കാണണം, ഭയങ്കര ചുമന്നിട്ടും അതേപോലെ മുറിവും പാടും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് എടുത്തിട്ടാണ് ഞാൻ ലാസ്റ്റ് ടൈം ഇവർക്കൊക്കെ കൊടുത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിൽ പോയിട്ട് പിന്നീട് തിരിച്ചു പോയി അങ്ങനെയൊക്കെ കൊടുത്ത പലർക്കും അങ്ങനെ കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പാവങ്ങളെ പോലെ ഇങ്ങനെ ഇരിക്കും. കാണാൻ ക്യൂട്ടൊക്കെയാണ്, പക്ഷെ ഒരു പേടിയുണ്ട്. കാരണം ഇവർ തമ്മിൽ അടി കൂടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ അപ്പോൾ ഇവരുടെ ഒരു ശബ്ദം ഉണ്ടാക്കലും നിലവിളിയും പിന്നെ ഈ കൈവച്ചിങ്ങനെ അടിക്കുന്നതും മാന്തുന്നതൊക്കെ കണ്ടപ്പോഴത്തേക്കുള്ളൊരു പേടി. അത് കാരണമാണ് പിന്നെ ഞാനും അങ്ങനെ ഭയങ്കരമായിട്ടും എൻ്റർടൈൻ ചെയ്യിക്കാത്തത്. ബട്ട് യെസ്, ഇവരെ കാണുമ്പോൾ എപ്പോഴും ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. മുന്നേയൊക്കെ ഞാൻ തെന്മല പോകുമ്പോഴാണ് ഇവരെയൊക്കെ കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു റൂട്ട് എപ്പോഴും മാസത്തിൽ ഒരു രണ്ട് വട്ടമെങ്കിലും നമ്മൾ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ആ പോയ വഴിക്ക് നമ്മൾ കണ്ടൊരു പട്ടിക്കുട്ടിയുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വേറൊരു പട്ടിക്കുട്ടി ഇതോ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ, നല്ല രസമായിരുന്നു കേട്ടോ. എൻ്റെ ബ്ലാക്കിനെ പോലെ ഉണ്ടായിരുന്നു. ബ്ലാക്കിൽ പോയിട്ട് ഇപ്പം കുറച്ച് മാസങ്ങളായി. ബ്ലാക്കിൽ പോയാലും പിന്നെ ബ്ലാക്കിനെ മിസ് ചെയ്തിങ്ങനെ വിഷമിച്ചിരുന്നപ്പോഴത്തേക്കാണ് നമുക്ക് പുതിയ ഒരാളെ കിട്ടിട്ടോ. ബ്ലാക്കിന് പകരം ആവത്തില്ല, പക്ഷെ എന്നാൽ പോലും ഫോക്സി നമ്മളുടെ പുതിയ പെറ്റ് ഡോഗാണ്. നമ്മളെ നമ്മളുടെ അടുത്ത് വന്നതാണ് കേട്ടോ, നമ്മൾ മേടിച്ചതൊന്നുമല്ല, അഡോപ്റ്റ് ചെയ്തതാണ്. കണ്ട ഫോക്സിനെ പോലെ ഉള്ളതുകൊണ്ട് വിഷ്ണു ഇട്ട പേരാണ് ഫോക്സി. അപ്പം അതുകൊണ്ട് ഭയങ്കര എന്താ പറയുക, വീട്ടിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പം that's it. Video എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വിശേഷങ്ങളൊക്കെ പിന്നീട് വേറൊരു വീഡിയോയിൽ പറയാം. അപ്പം ടാറ്റാ.